വളരെ നല്ല പ്ലേസാണ്. എന്ന് വെച്ചാൽ പറയാൻ പറ്റും എന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു പ്ലേസ് ഈ കേരളത്തിൽ തന്നെ ഉണ്ടോ എന്ന് നമുക്കറിയാൻ പാടില്ല.
എട്ട് കാട്ടാന. ഞാൻ വരുന്നൊരു അഞ്ച് മിനിറ്റ് മുന്നെയാണ് എട്ട് കാട്ടാന ഈ വഴി കൂടി ഇപ്പോൾ ഇതുവഴി ഇങ്ങനെ ക്രോസ് ചെയ്ത് അക്കരെ കരയിൽ കയറിപ്പോയി.
സിറ്റി ലൈഫിന്റെ ഒരു ബസ്സിൽ നിന്ന് മാറി മൊത്തം വൈൽഡ് ലൈഫും ഗ്രീനറിയും ആയിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പം നമ്മൾ ഇവിടെ വരുന്നതിന് മുന്നേ ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒരു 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 എട്ട് കാട്ടാന ഇതുവഴി ക്രോസ് ചെയ്ത് പോയെന്ന്.
പക്ഷെ വെള്ളത്തിലിറങ്ങിയല്ലോ സെറ്റാ. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പാണംകുഴിയിലാണ്. പാണംകുഴി എക്കോ ടൂറിസത്തിൽ വെള്ളത്തിൽ കുളിക്കാൻ വരികയാണ്. അടിപൊളി അടിപൊളി സ്ഥലമാണ്. അതെ, ആൾക്കാരെല്ലാം ഇങ്ങനെ കുളിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. ഞാൻ കുളിക്കാൻ ഇറങ്ങുകയാണ്. സുഹൃത്തുക്കളെ, ഇതാണ് പാണംകുഴി. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളം ഇത് കണ്ടില്ലേ, ദേ ഇതുപോലത്തെ പാറയാണ് മുഴുവൻ. പാറയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കയറി ഇറങ്ങി കിടപ്പുണ്ട്. ദേ കണ്ടോ, നമ്മുടെ ഇത്തറ്റം വെള്ളമൊക്കെ ഉള്ളു ഇവിടെ. ഇവിടെ നമുക്ക് ഇങ്ങനെ കുളിക്കാം, ഇവിടെയൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യാം. ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. സുഹൃത്തുക്കളെ, ദേ ഇത് കണ്ടോ, ഇതാണ് അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഫാമിലിയാണ് ഈ ഇങ്ങനെ പോകുന്നത്. ദേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കൊച്ചു കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. ദേ കണ്ടോ, ഇവിടെ വെള്ളം കണ്ടോ, ഇവിടെ സൂപ്പർ വെള്ളം. അതേ കണ്ടോ, ഞാനും കുളിക്കാനൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. സംഭവം ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പാറക്കെട്ടുകൾ. അപ്പോൾ പാറക്കെട്ട് നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഓരോരോ സ്ഥലത്തായിട്ട് അവിടൊക്കെ അവിടൊക്കെ ആഴമുണ്ട് കേട്ടോ, ആ ഭാഗത്തൊക്കെ ആഴമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ റിബണൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനിടയ്ക്ക് എവിടെ വേണമെങ്കിലും ഇഷ്ടം പോലെ സമയത്ത് നമുക്കിങ്ങനെ വെള്ളത്തിലൊക്കെ നടന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങി എൻജോയ് ചെയ്ത് കുളിച്ച്. ഇത് ഞങ്ങളുടെ ബാഗൊക്കെയാണ്. കൊച്ചു കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരേപോലെ എൻജോയ് ചെയ്യാം. ഇവിടെ വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ചെറിയ വഴുക്കലുണ്ട് കല്ലിൽ. നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ ദേ ഇതുപോലെ പാറയുടെ മണ്ടയ്ക്കൊക്കെ വെച്ച് സൂക്ഷിച്ച് വയ്ക്കാം.
എനിക്ക് നല്ല രസം തോന്നി.
എൻ്റെ മക്കളാണ് ഈ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ കണ്ടോ, അവർ വെള്ളത്തിലൊക്കെ വന്ന് എൻജോയ് ചെയ്താൽ ഭയങ്കര സന്തോഷമാണ്. ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുണ്ട് ഇവിടെ വന്നിട്ട് കേട്ടോ. ഇവിടെയൊക്കെ റിബൺ വലിച്ചു കെട്ടിയിട്ടുണ്ട്. കണ്ടോ, അപ്പുറത്തോട്ട് പോയാലാണ് ആഴം. ഇപ്പുറത്തെ സ്ഥലത്തൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല.
ഇത് വേറൊരു കാര്യമാണ് കേട്ടോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് പോകുന്നതേ കാണാം. ദേ കണ്ടോ, ഫ്ലൈറ്റ് പോകുന്നേ കേട്ടോ.
ഫ്ലൈറ്റ് നോക്കടാ.
ഇവിടെ പോകുന്നതൊക്കെല്ലാം ഫ്ലൈറ്റ് പോകുന്ന കാണാം. ജസ്റ്റ് മിസ്സായി ഞാനിങ്ങോട്ട് വരുന്നതിന് മുന്നേ ഒരു എട്ട് കാട്ടാന ജസ്റ്റ് ക്രോസ് ചെയ്ത് ഇതുവഴി പോയി. ദേ ഫ്ലൈറ്റ് പോകുന്നു. അപ്പൊ ഇവിടെ വരുന്നവർക്ക് അങ്ങനെ ഒരു കാഴ്ച കാണാം. എട്ട് കാട്ടാന, ഞാൻ വരുന്നതിന് അഞ്ച് മിനിറ്റ് മുന്നെയാണ് എട്ട് കാട്ടാന ഈ വഴി കൂടി ഇപ്പൊ ഇതുവഴി ഇങ്ങനെ ക്രോസ് ചെയ്ത് അക്കരെ കരയിൽ കയറിപ്പോയി. ഇവിടെയുള്ള ആൾക്കാരൊക്കെ വന്നവരെല്ലാം കണ്ടു. അപ്പൊ വന്നവർക്കൊക്കെ അത് കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി.
അതെങ്ങനെ കിടക്കുന്നേ?
ഞാൻ ഇവിടെ കല്ലിന് മണ്ടയ്ക്ക് കിടക്കുക മൊട്ടത്തല.
ഇങ്ങോട്ട് കുറച്ച് കല്ല് കുറവായിരുന്നു.
ഇത് കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. സുഹൃത്തുക്കളെ, എനിക്ക് നീന്തലൊന്നും അറിയത്തില്ല കേട്ടോ.
നാട്ടുകാരെ ഇനി അതുകൂടാ നോക്കിയേ.
സുഹൃത്തുക്കളെ, എനിക്ക് നീന്തലൊന്നും അറിയത്തില്ല. എന്നാലും ഞാനിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഇത് കൊള്ളാം കേട്ടോ, സെറ്റപ്പാ കേട്ടോ.
എനിക്ക് സ്പോട്ട്
ചെവിയിലൊക്കെ വെള്ളം ഒഴിക്കല്ലേ? എങ്ങനെയുണ്ട് ഈ സ്ഥലം? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, അടിപൊളി, സൂപ്പറാ, അടിപൊളി.
അടിപൊളിയല്ലയോ? സൂപ്പർ അല്ലയോ? ഇല്ലേ? കൊള്ളാം, ഇഷ്ടപ്പെട്ടു, അടിപൊളിയാ. Feel relax. ഇന്നത്തെ ദിവസം ഇവിടൊക്കെ ഇങ്ങനെ കറങ്ങി അടിച്ച് നടന്നുകൊണ്ട് തന്നെ ഒരൊറ്റ വീഡിയോയും ഫോട്ടോയും സോഷ്യൽ മീഡിയ എങ്ങും ഇടാൻ പറ്റിയില്ല.
എടാ ഇങ്ങോട്ടാടാ.
ഇവിടൊക്കെ ഇങ്ങനെ കറങ്ങും കേട്ടോ.
അടിപൊളിയാണ് സ്പോട്ട്, കൊള്ളാം. പാണക്കുഴി എക്കോ ടൂറിസം ലേക്ക് അധികം ആഴമൊന്നുമില്ല. ഫാമിലി ആയിട്ട് വന്നു, ബാച്ചിലേഴ്സ് ആയിട്ട് വന്നു ചിൽ ചെയ്യാം. നല്ല സ്പോട്ടാണ്, മൂഡാണ്. ഇങ്ങനെ കിടക്കാം, നല്ല കാറ്റൊക്കെ ഉണ്ട്, കൊള്ളാം, അടിപൊളിയാ. ഞാനിപ്പോ എറണാകുളത്തൊരു ഒരു ഫോർ ഫൈവ് ഇയേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യണ ഒരാളാണ്. അപ്പം അവിടുത്തെ ബിസി സിറ്റി ലൈഫ് ഞാൻ ഇപ്പോൾ കാണാൻ തുടങ്ങിയിട്ട് അത്രയും കാലം തോളായി. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇവിടെ അവിടുന്ന് മാറി ഇങ്ങനൊരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന്. സ്ഥലത്തിന്റെ പേര് പാണക്കുഴി എക്കോ ടൂറിസം. അപ്പം സിറ്റി ലൈഫിന്റെ ഒരു ബസ്സിൽ നിന്ന് മാറി മൊത്തം വൈൽഡ് ലൈഫും ഗ്രീനറിയും ആയിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പം നമ്മൾ ഇവിടെ വരുന്നതിന് മുന്നേ ഒരു ചേട്ടൻ പറഞ്ഞിട്ട് ഇവിടെ ഒരു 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 എട്ട് കാട്ടാന ഇതുവഴി ക്രോസ് ചെയ്ത് പോയെന്ന്. നമുക്കത് മിസ്സായി പോയി. പക്ഷെ എന്നാലും സ്ഥലം നിങ്ങൾ കണ്ടല്ലോ, അടിപൊളിയാണ്. ഒരു ഈവനിങ് ഒക്കെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ വന്ന് സ്പെൻഡ് ചെയ്ത് ചില്ല് ചെയ്ത് അൺവൈൻഡ് ചെയ്ത് തിരിച്ചു പോകാം. എല്ലാവരും വരിക, വിസിറ്റ് ചെയ്യുക, എൻജോയ് ചെയ്യുക. അങ്ങനെ വെള്ളത്തിൽ പോയി, അങ്ങനെ വെള്ളത്തിൽ പോയി. എന്നോട് കുഴപ്പമില്ല, എല്ലാം ഒക്കെ റീലിന് വേണ്ടിയാ.
നീന്തലറിയാത്ത എന്റെ മൂക്കിലും വായിലെല്ലാം വെള്ളം കയറി മോനെ.
പക്ഷെ ഇത് ഇത് തീരെ ആഴമില്ല കേട്ടോ. ഇത് ഇത് ഭയങ്കര ശോക, ഭയങ്കര ശോക.
ഇവിടെ സാരമില്ല.
പക്ഷെ സ്പോട്ട് കൊള്ളാം കേട്ടോ. നമ്മൾ ഒരുമിച്ച് പോയ ഏറ്റവും അടിപൊളി സ്പോട്ടായത് അല്ലേ?
വാ. യെസ് യെസ്, അടിപൊളി സ്ഥലമാണ്.
കിടിലം കിടിലം സ്ഥലം, അടിപൊളി, ശരിക്കും അടിപൊളി.
സാധാരണ നീന്തലറിയാത്തതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ ഇറങ്ങാറില്ല. ഇവർക്കൊക്കെ അനുഭവമുണ്ട്. വെള്ളമുള്ള സ്ഥലത്തൊന്നും ഞാൻ പോകാറില്ല.
വെള്ളം വെള്ളം കണ്ടാ പിന്നെ ആ വഴിക്ക് പോകില്ല.
വെള്ളമുള്ള സ്ഥലത്തൊന്നും ഞാൻ ഇവരെ ഇറക്കാറില്ല കേട്ടോ.
ആ അതെ, കുളിക്കാറ് പോലും ഇല്ല. അതുകൊണ്ട് ഞാൻ കുളി വരെ നിർത്തി. എനിക്ക് വെള്ളം പേടിയാണ്, ഞാൻ കുളി വരെ നിർത്തി കളഞ്ഞു.
ഈ
നമ്മുടെ കുറ്റമാണോ?
അങ്ങനെ
അതല്ല, ഈ ഈ സ്ഥലം അടിപൊളിയല്ലേ? നല്ല കാറ്റൊക്കെ ഉണ്ട്, ഈ നല്ല ഒഴുക്കുണ്ട്.
സ്പോട്ടുകളാ. കൊച്ചു കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരേപോലെ ഒരേപോലെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് എറണാകുളം ജില്ലയിലുള്ള പാണംകുഴി.
എല്ലാവർക്കും ഒരേപോലെ വന്ന് എൻജോയ് ചെയ്യാം.
കുഞ്ഞിന് ഇഷ്ടപ്പെട്ടോ?
കൈ വേണോ? കൈ വേണോ?
അയ്യോ.
കെവിനൊക്കെ ഇത് പക്കാ സൈസ് പൂളാ.
അതെ അതെ. എങ്ങനെയുണ്ട് ഈ സ്ഥലം? അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം. എല്ലാരും പറയണം കേട്ടോ, എല്ലാരും പറയണം, എല്ലാരും പറയണം, എല്ലാരും പറയണം.
കെവിൻ മാത്രം സീന.
നമ്മ
ദേവം നരസിംഹം. ബാക്കി പാടിക്കാൻ എനിക്കറിയത്തില്ല. നരസിംഹം.
ആ,
ഇഷ്ടം
പാടാ ഇത്
ഇഷ്ടപ്പെട്ടു.
എന്താ ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് ഇഷ്ടപ്പെട്ടത് ട്രീ ഹൗസ് ഇഷ്ടപ്പെട്ടു, പിന്നെ ഇത് ഇഷ്ടപ്പെട്ടു, പിന്നെ പാർക്ക് വന്നിട്ട് ഇഷ്ടപ്പെട്ടു.
നിനക്ക് നീന്തൽ പഠിക്കണോ? നിനക്കിത് ഇങ്ങനെ കിടക്കാൻ പറ്റുമോ? അതായത് ഇങ്ങനെ കിടക്കാൻ
ഇവിടുത്തെ ഇവിടുത്തെ എനിക്ക് മീനെ കാണാൻ പറ്റി, അന്നേരം എനിക്ക് നല്ല സന്തോഷമായി. എന്നിട്ട് ഇവിടെ എനിക്ക് നീന്താനും ഇഷ്ടപ്പെട്ടു.
എനിക്ക് നിക്കാൻ
മീൻ എൻ്റെ കാലെ കടിച്ചു.
ഉണ്ടോ? കടിച്ചോ? ഓഹോ, വലിയ മീനാണോ കടിച്ചേ?
അത്രക്ക് വലുതല്ല, എന്നാലും ഏകദേശം വലുതാ.
ആ ആന്നല്ലേ. ആ ഓക്കെ. ഈ സ്ഥലത്തിന്റെ പേരെന്തുവാ?
ഈ സ്ഥലത്തിന്റെ പേരെന്തുവായിരുന്നു?
പാണംകുഴി.
പാളംകുഴി. അയ്യോ, പാളംകുഴി, പാണംകുഴി,
പാണം പാണം ആ മിടുക്കി.
പാണംകുഴി എക്കോ ടൂറിസം പറഞ്ഞേ.
പാളം പാണംകുഴി എക്കോ ടൂറിസം. എന്താ
അല്ല പറഞ്ഞതാ.
സൂപ്പർ.
അടിപൊളി.
എന്റെ അമ്മ കെവിൻ ഇന്ന്
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
മാറ്റുന്ന കല്ലൊക്കെ പിള്ളേർ സെറ്റൊക്കെ തെള്ളി മാറ്റുന്നു. അപ്പൊ ഞങ്ങള് അങ്ങനെ ഒരുപാട് നേരം വെള്ളത്തിൽ കിടന്നതിന് ശേഷം പോവുകയാണ്. മഴ പെയ്യുന്നു, അതാണ് സംഭവം. മഴയെന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് ചാറ്റമഴയേ ഉള്ളൂ. ഞാനിപ്പോ പോവുകയാണ്, തിരിച്ചു പോവുകയാണ്.
ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാവിഗേറ്റ് ചെയ്യാൻ
അപ്പോൾ നമുക്ക് വളരെയധികം ഹാപ്പി ആയ ഒരു പ്ലേസ് ആണ്, സൂപ്പർ പ്ലേസ് ആണ്, മസ്റ്റ് വിസിറ്റ്. ഇത് എറണാകുളം ജില്ലയിലുള്ള പാണംകുഴി എക്കോ ടൂറിസം. ഞാനിവിടെ നേരത്തെ വന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ആണല്ലയോ?
ആൾക്കാർ വിശ്വസിക്കില്ല എറണാകുളം ജില്ലയിലാണ്. ആ പിന്നെ അൺബിലീവബിൾ. എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് അറിയ പോലും ഉണ്ടാവില്ല ഇത്.
അതല്ലയോ,
ഞാനതാ ഞാനും ചോദിച്ചത്, ഇത് എറണാകുളം ജില്ല തന്നെയാണോ അതോ ഇനി തൃശ്ശൂരാണോ? കാരണം അത്രയ്ക്ക് ഭയങ്കര ഭയങ്കര ഡിഫറെന്റ് ആയിട്ട്.
എറണാകുളം ജില്ല ഇങ്ങനൊരു സ്ഥലം ഉണ്ടെന്നല്ലയോ?
ആ ആകെ എറണാകുളം ജില്ലയിലെ ആൾക്കാർക്ക് അറിയാവുന്ന ഈ ഗ്രാമം പോലെ കിടക്കുന്ന മാമലക്കണ്ടോ,
ഓയ്. ആ
ഇങ്ങനൊരു സ്പോട്ടൊന്നും അധികം ആൾക്കാർക്ക് അറിയില്ല.
മഴ മഴ മഴ.
ആദ്യമായിട്ട് വന്നാണ്. ഞങ്ങ ഇത് അടിപ്പ സ്ഥലമാണ്. കുറെ മഴ പെയ്യണ അടിപ്പൻ നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലം. പിന്നെ നമ്മളെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ഞങ്ങളുടെ പറവൂരാണ്.
നിങ്ങൾ എങ്ങനെ ഇവിടെ എങ്ങനെ അറിഞ്ഞാ വന്നേ?
ചേട്ടന്റെ വീട് കൊണ്ടിട്ട് എത്തിയതാ.
ആന്നല്ലയോ?
ആ നല്ല സ്പോട്ടാണ്, നല്ല നല്ല വ്യൂവും എല്ലാം
അടിപൊളിയാണ്.
അടിപൊളി. വെയിലായിരുന്നു ഭയങ്കര ഇപ്പൊ പെട്ടെന്ന് മഴയൊക്കെ വന്ന് ഞങ്ങക്ക് ഇപ്പൊ കേറി പോകേണ്ടി വരും.
സൂപ്പർ അല്ലയോ?
സൂപ്പർ.
അടിപൊളി. ഇനിയും നിങ്ങൾ വരുമോ?
ഞാൻ പിന്നെ.
Okay okay, thank you. സുഹൃത്തുക്കളെ, പാണംകുഴി എക്കോ ടൂറിസത്തിൽ വന്ന് എല്ലാം കുളിച്ച് എല്ലാം ഒക്കെ സെറ്റായി. നല്ല മഴ, അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും എൻ്റെ ഫാമിലിയായിട്ടാണ് വന്നത്. അവരെ അങ്ങോട്ട് തുടങ്ങിയപ്പോൾ അവരങ്ങ് കയറിപ്പോയി കേട്ടോ. ഇപ്പോഴും ആൾക്കാരെല്ലാം ഇവിടെ ഒന്ന് കുളിയാ കേട്ടോ, ഭയങ്കര കുളിയൊക്കെയാണ് കേട്ടോ. എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം. ഇവിടെ ഇപ്പൊ സമയം ഒരു നാല് നാലര അഞ്ചായി. ഒരു മൂന്നരയ്ക്ക് എട്ടാന ഇതുവഴി ക്രോസ് ചെയ്തു. എട്ടാന. ഇവിടെ വന്നവരെല്ലാം ആനകളെ കണ്ടു കേട്ടോ. കാട്ടാനയൊക്കെ അടുത്ത് കാണാം, അതാണ് ഏറ്റവും വലിയ രസം. കുളിച്ചോണ്ടിരിക്കുമ്പോൾ കാട്ടാനെ കാണാൻ പറ്റുക എന്ന് പറഞ്ഞ് അതൊന്ന് ആലോചിച്ച് നോക്കി, അടിപൊളിയല്ലേ, സെറ്റല്ലേ. ഞാൻ മുമ്പേ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, ഇരുപത്തിരണ്ട് ആനകൾ, ഇരുപത്തിരണ്ടാന്ന് തോന്നുന്നു, ഇരുപത്തിരണ്ടോ ഇരുപത്തഞ്ചോ ആനകൾ ഒന്നിച്ച് പാണംകുഴി വഴി ക്രോസ് ചെയ്ത് പോകുന്ന വീഡിയോ നിങ്ങളെല്ലാം ഇട്ട് കാണിച്ചു തന്നതാണ്. അപ്പോൾ മസ്റ്റ് വിസിറ്റാണ് ഈ പ്ലേസ് കേട്ടോ, എല്ലാവരും വരണം, സൂപ്പർ. അതെ, ഒരു കൊല്ലിയാൻ വെട്ടിയത്, ആയ് വാ, ഒരു കൊല്ലിയാൻ ഇപ്പൊ വെട്ടി. അത് കാടാ കേട്ടോ, അതെല്ലാം കാടാ. ഇതിനകത്തെല്ലാം ആനകൾ നിൽപ്പുണ്ട്. കുറച്ച് കഴിയുമ്പോൾ കയറി വരും. എൻ്റെ ഇവിടെ ഇത് വിസിലൊക്കെ അടിക്കുന്ന കേട്ടോ. എൻ്റെ ആൾക്കാരൊക്കെ നിൽക്കുന്നതാണ്. ഇവിടെ വാച്ചർമാരൊക്കെ ഉണ്ടായിരുന്നുണ്ട്, ഇവരിങ്ങനെ നിരീക്ഷിക്കുന്നുണ്ട് ആൾക്കാരെ.
പാണംകുഴി ഇക്കോ ടൂറിസം ഭാഗമായിട്ടുള്ള സ്ഥലമാണ്. വളരെ നല്ല പ്ലേസാണ്. എന്ന് വെച്ചാൽ പറയാൻ പറ്റും, എന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു പ്ലേസ് ഈ കേരളത്തിൽ തന്നെ ഉണ്ടോയെന്ന് നമുക്കറിയാൻ പാടില്ല. കാരണം ഇത് പറഞ്ഞ ആ, കണ്ട് പണ്ട് കാലത്ത് രാജാക്കന്മാർ ഉള്ള കാലം മുതലേ ഉള്ള മഹാഗണിത്തോട്ടം ഇവിടെ ഉണ്ടെന്നാണ് ആൾ പറയുന്നത്. ശരിയായിട്ട് ശരിയാണ്. ഇവിടെ ഇപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് കുറേ ഹട്ടുകൾ, അതുപോലെ തന്നെ കഫ്റ്റീരിയ, ഒരുപാട് മറ്റുള്ള അത്യാവശ്യം ആളുകൾക്ക് വന്നിരിക്കാനും അത്യാവശ്യം ചായ കുടിക്കാനും എല്ലാത്തിനുമുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുളിക്കാനാണെങ്കിൽ വളരെ നല്ല, അല്പം വെള്ളം കൂടിയാലും വെള്ളം കുറഞ്ഞാലും ഏത് സമയത്തും സുരക്ഷിതമായിട്ട് കുളിക്കാനായിട്ട് ഉള്ളൊരു സംഭവം ഈ പാണംകുഴിയിലുണ്ട്.